വീട്ടുകാർ വഴക്കു പറഞ്ഞതിന്റെ മനോവിഷമത്തിൽ വിദ്യാർത്ഥിനി ജീവനൊടുക്കി. ഗവൺമെന്റ് മോയൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥി പ്രിയങ്കയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 15 വയസ്സുകാരിയാണ്. കുഴൽമന്ദം കൂത്തന്നൂർ കഴിയടിയമ്പാറ മൂച്ചിക്കൂട്ടം വീട്ടിൽ പരേതനായ സംഗീതയുടെയും ഒഡീഷ സ്വദേശി സഞ്ജയ് ബിസോളിന്റെയും മകളാണ് പ്രിയങ്ക. ശനിയാഴ്ച വൈകിട്ട് 3-നാണ് സംഭവം. അമ്മയുടെ മരണത്തെ തുടർന്ന് വല്യമ്മ സുനിതയുടെ വീട്ടിലാണ് പ്രിയങ്ക താമസിച്ചിരുന്നത്. കൂട്ടുകാരിയുമായി നിരന്തരം ഫോണിൽ സംസാരിക്കുന്നതിന് വീട്ടുകാർ വഴക്കു പറഞ്ഞതിന്റെ മനോവിഷമത്തിലാണ് കുട്ടി ജീവനൊടുക്കിയത് എന്നാണ് കുഴൽമന്ദം പോലീസ് പറയുന്നത്. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ആത്മഹത്യയൊന്നിനും പരിഹാരമല്ല എന്ന് ദിവസം തോറും നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ പൊന്നുമക്കൾ മനോവിഷമത്തിന്റെ നെടുങ്കൈയിൽ ജീവനൊടുക്കുകയാണ്. എല്ലാവരും മാനസിക ആരോഗ്യത്തിന് ശ്രദ്ധ കൊടുക്കുക.